കർത്താവാണ് അള്ളാണെ കീഴിലെ കയ്യില്. നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയോ? ഒരു മൈക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്.
അതിനു മുമ്പ് നീ welcome back to YouTube channel എന്നൊക്കെ പറയണം.
അപ്പൊ കട്ടാക്കി ഒന്നുകൂടി പറയാം. ഹലോ ഗൈസ്, അപ്പൊ welcome back to my YouTube channel. So എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉള്ളത്. ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ബട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഭയങ്കര ഉഴപ്പ് ഉഴപ്പി പോയി. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ഭയങ്കര ഫുൾ ടൈം അതിനെ പറ്റിയിട്ട്, അതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യണം. സോ
നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിഫ്റ്റ്. നമ്മളിതിൽ എപ്പോൾ വരുമ്പോഴും ഒരു ഫോട്ടോ എങ്കിലും എടുത്തിരിക്കും. ഇതാണ് നമ്മുടെ ചുട്ടുമണി ലെഡി.
സോ നമ്മളിവിടെ അടുത്തുള്ള ഒരു എക്സ്പ്രോ ഷോപ്പിലേക്കാണ് മൈക്ക് വാങ്ങാൻ വേണ്ടി പോകുന്നത്.
കാണിക്കാൻ പറ്റുമോ? നമ്മൾ മൈക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സമയം 10:53ആയി. അവിടെ കിട്ടിയില്ല മൈക്ക്. നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് വന്നേക്കാണ്. ഇവിടെ കിട്ടുമെന്ന് അറിയില്ല, നോക്കാം.
ഇവിടെ എല്ലാരും ഒടുക്കത്തെ ബിസിയാണ്. റേറ്റ് ഒക്കെ കെട്ടി ഞെട്ടി നിൽക്കുകയാണ് ഇവിടെ.
ആരെയോ വായി നോക്കാണ് കുട്ടി. അപ്പൊ അവിടെയും മൈക്കില്ലാന്നാ പറയുന്നത്. അപ്പൊ അവിടുന്ന് നമ്മള് 3G ആയിട്ട് പോകും. ഇത് നമ്മുടെ ഓഫീസിനപ്പുറത്ത് കടയുണ്ടല്ലോ, ഫോണിന്റെ ഒക്കെ മൈക്കിന്റെ ഒക്കെ.
ഏത്?
അതുകൂടി നോക്കാം അവസാനം.
അങ്ങനെ നമ്മൾ ഒരു ഷോപ്പും കൂടി നോക്കാൻ വേണ്ടി പോവാണ്. ഓഫീസിൽ പോകുന്ന വഴി
ഇതാണ് നമ്മൾ ഓഫീസിലേക്ക് പോകുന്നത്. ഇത് നമ്മുടെ ഒരു ഹിഡൻ സ്പോട്ടാണ്, ഉറവയാണ്. ഉറവ മീൻസ് നമ്മുടെ മലവെള്ളം, മലയിൽ നിന്ന് വെള്ളം പൊട്ടി ഇതാവുന്നതാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക.
ഇത് വിളിച്ച്
ഒലിച്ചു വരുന്നുണ്ട്. കാലെ കൊണ്ടാൽ ചൊറി, പരുത്തി ചൊറി, അങ്ങനെ അസുഖങ്ങളെല്ലാം ഉണ്ടാവും.
അതുകൊണ്ട് ഇങ്ങനെ
ഇനി നമ്മൾ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തങ്ങ് പോണം. ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല, ഇത് ഇല്ലീഗലാണ് actually.
A few moments later.
Actually ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ 500 ദിർഹംസ് ആണ് ഇവിടെ ഫൈൻ. ബട്ട് നമുക്ക് നടക്കാൻ മടിയുള്ളത് കൊണ്ട് നമ്മൾ ഇത്ര റിസ്ക് എടുക്കും. ഞാൻ പലപ്പോഴും പറയാറ് റിസ്ക് എടുക്കരുത് കേട്ടോ, പക്ഷെ ഞാൻ എടുക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
എന്തുകൊണ്ടാണ് ദുബായ് ഇത്രയും സേഫസ്റ്റ് കൺട്രി എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? സമയം 11 മണിയായി, ബട്ട് നമുക്കിപ്പോ ഇങ്ങനെ ഇറങ്ങി നടക്കാം.
A few moments later.
അങ്ങനെ കുറെ പാകിസ്ഥാൻ അണ്ണന്മാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ് ബോലോ. കേൾക്കുന്നുണ്ടോ ശബ്ദം? അപ്പൊ നമ്മൾ ഫൈനലി മേടിച്ചു. സ്റ്റിക്ക് കൂടി നോക്കാം കേട്ടോ.
എന്താ വാങ്ങിച്ചത് എനിക്ക്?
ഒരു ഐസ്ക്രീം മേടിച്ചു.
ഐസ്ക്രീമാ?
ചെറിയ മുറി.
നമ്മൾ ക്യാമറ ഓൺ ആക്കിയപ്പോഴാണ് അതിന്റെ ഇത് മനസ്സിലായത്. ആൻഡ്രോയിഡ് ആണ് കേട്ടോ ഇത്. അങ്ങനെ ഫൈനലി നമ്മളൊരു മൂന്നാമത്തെ ഷോപ്പിൽ നിന്ന് സാധനം കിട്ടിയിരിക്കുകയാണ്. കഴിക്കാം. ആ, ഇവിടുന്ന് തന്നെ.
ആരുമില്ലല്ലോ.
സൂപ്പിൽ കഷ്ണല്ലേ കഷ്ണല്ലേ എന്നിട്ടതാ ചേട്ടൻ.
സെപ്പറേറ്റ് മട്ടന്റെ പീസസും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നേക്കാണ് പാവം ചേട്ടൻ. എത്ര മണി കാണിക്കേ?
12:21 ഇപ്പോഴാണ് നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ട് പോകുന്നത്. ഫുഡൊക്കെ കഴിച്ചു.
ഇതുകൊണ്ടാണ് UAE.
പറഞ്ഞ വാക്ക് ഇവള് പാലിച്ചു. എനിക്ക് ഫുഡ് വാങ്ങി തന്നു. അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ച് റൂമിലോട്ട് പോവാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ സുഹൃത്തായ ആഷിക്കിനെ നമ്മൾ കണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവനെ കണ്ട് കുറെ തമാശകൾ പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം നമ്മുടെ റൂമിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്.
My YouTube channel. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം ഇതോടെ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ ബാക്കി വിശേഷങ്ങളായിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.